ബസ്സിലിടം കണ്ടെത്താം എന്ന് തെളിയിച്ച മിസ്റ്റർ ഉണ്ണികൃഷ്ണനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി.
ബുക്കിംഗിൽ ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്നത് മുഖ്യമന്ത്രി ഇരുന്ന സീറ്റിനായിരുന്നു. ബസ് പുറപ്പെടുന്നതിന് മുൻപ്
അയ്യോ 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 എന്നടാ മുട്ടാൾ.
ഏറ്റവും അവസാനമാണ് ആ സീറ്റിലിരിക്കേണ്ട യാത്രക്കാരൻ കയറിയത്. മലപ്പുറം സ്വദേശിയായ
കുഴപ്പമാണ്, ഇവിടെ എന്തൊക്കെയോ കാര്യമായ കുഴപ്പമുണ്ട്.
അജിൻ ഷാജി വർഗീസ്, കോഴിക്കോട് ദേവഗിരി കോളേജിലെ മുൻ കെ എസ് യു പ്രതിനിധി.
എടോ, നമ്മൾ ഭരണകക്ഷിയാ, നമുക്ക് എവിടെയും കയറാം.
ആദ്യ യാത്രക്കാരനാകണമെന്ന് ആഗ്രഹിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്താണ്.
ആ ഞാൻ
അതെ അതെ എന്തതെ വെറുതെ വരാതെ.
ഞാൻ പെട്ടെന്ന് ആ ന്യൂസിൽ നമ്മൾ യൂട്യൂബിൽ ഫീഡ് കാണുമല്ലോ, അപ്പൊ അതിൽ പെട്ടെന്ന് ഒരു രണ്ടാമത്തെ വില്ലൻ കടവ് കണ്ടു. അപ്പൊ എനിക്ക്
ഹൈഡ്രോളിക് ലിഫ്റ്റ് നിലനിർത്തിയതിന്റെ ആശ്വാസത്തിൽ കുഞ്ഞാൻ. ബസ് പുറപ്പെട്ട് നിമിഷങ്ങൾക്കകമാണ് മുൻഭാഗത്തെ വാതിൽ തുറന്നുപോയത്.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
യാത്രക്കാരന്റെ ബാഗ് ഉപയോഗിച്ച് കെട്ടിവെച്ചായി പിന്നീടുള്ള യാത്ര.
ഇനി എന്താ ചെയ്യാന്നൊരു പിടിയും കിട്ടണല്ലടാ. ആരുടെ കാലിലാ വീഴേണ്ടത്, ഏത് ദൈവത്തെ വിളിക്കേണ്ടത്, ഒരു രൂപം.
ബത്തേരി ഗാരേജിൽ കയറ്റി വാതിലിന്റെ പ്രശ്നം പരിഹരിച്ചാണ് യാത്ര തുടർന്നത്.
ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാണിംഗ് തന്നാണ്, ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുത്.